Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ മാർച്ച് പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടത്തിലും കേതു കന്നിരാശിയിലും ശുക്രൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും സൂര്യൻ, ബുധൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനത്തിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മിഥുനം, കർക്കടകം, ചിങ്ങം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്കനുകൂലമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാകുന്നതുമായിരിക്കും. എങ്കിലും ഈ സമയത്ത് റൂട്ടീൻ കാര്യങ്ങളിൽ മാത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് പിതാവിൻ്റെ ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഇത് ബിസിനസ്സിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് കുടുംബാംഗങ്ങളുമൊത്ത് സാമൂഹിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും സന്തോഷപൂർവം സമയം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. റൂട്ടീൻ കാര്യങ്ങൾ മാത്രം ചെയ്യുക. മൃഗങ്ങളിൽ നിന്നും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ വരുമാനം വർദ്ധിക്കണമെങ്കിൽ പരിശ്രമം കൂടുതൽ ചെയ്യേണ്ടി വരും. യാത്രകൾ ചെയ്യുന്നതാണ്. എങ്കിലും യാത്രയിൽ നിങ്ങളുടെ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. ധാർമ്മിക കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ജോലിസ്ഥലത്തും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വീക്കെൻഡിൽ വീട്ടിൽ അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും ഇത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. പക്ഷേ ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ വരുന്നത് കാരണം ഹാനികൾ സംഭവിക്കാനിടയുണ്ട്. അതിനാൽ നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന റൂട്ടീൻ കാര്യങ്ങൾ മാത്രം തുടരുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുമായി അനാവശ്യ വാദവിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കും. സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. വിരോധികൾ നിഷ്ക്രിയരാകുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനത്തിനും യോഗമുണ്ടാകും. വീക്കെൻഡിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. സോഷ്യൽ വർക്കിലും ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തണം. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. മാതൃപക്ഷത്തിൽ നിന്നും സഹായം ലഭിക്കുവാൻ യോഗമുണ്ടാകും. കടബാധ്യതകൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയത്തോടെ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം അനുകൂലമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും.
വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മംഗളകർമ്മങ്ങൾ നടത്താനോ ധാർമ്മിക യാത്രകൾ ചെയ്യുവാനോ യോഗം കാണുന്നുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില വിശേഷ കാര്യങ്ങളിൽ സഫലത ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുന്നതാണ്. പഠനത്തിൽ പ്രത്യേക ഇൻട്രസ്റ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർ കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇവിടെ ചില്ലറ പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. കലാരംഗത്തുള്ളവർക്കും കുറച്ച് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും സമാധാനം കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കോൺസെൻട്രേഷൻ ഈ സമയത്ത് എല്ലാ ഫീൽഡിലും ഉണ്ടാകുന്നതാണ്. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലങ്ങളും ഈ സമയത്ത് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുമൊത്ത് ഉല്ലാസപൂർവം സമയം ചിലവഴിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ അല്പം സാമ്പത്തിക അഭാവം അനുഭവപ്പെടുന്നതാണ്. ബന്ധങ്ങളിൽ മാധുര്യമുണ്ടാകും. പിണങ്ങിയിരിക്കുന്നവർ ഇണങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. സാമ്പത്തിക ഇടപാടുകളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കടം കൂടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ജോലിസ്ഥലത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നേരത്തെ ചെയ്ത അധ്വാനത്തിൻ്റെ പ്രതിഫലങ്ങൾ ലഭിക്കുന്നതാണ്. കരിയറിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വർധന ഉണ്ടാകുവാൻ ശ്രദ്ധി ശ്രമിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, പ്രത്യേകിച്ചും ദൂരയാത്രകൾ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.